വൃത്തികെട്ട മനസ്സും മോശപ്പെട്ട ചിന്താഗതിയുള്ളവർക്ക് മാത്രമേ, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ചിന്താഗതിയുള്ളവർക്ക് മാത്രമേ ഒരാൾ മരിച്ചു കാണണമെന്നൊക്കെ ആഗ്രഹിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഒരാൾ നശിച്ച് നാരായണക്കല്ലെടുത്ത് നശിച്ചു പോകണമെന്ന് ചിന്തിക്കത്തുള്ളൂ. അങ്ങനെ ഒരാളുടെ വീഡിയോ ഞാൻ കണ്ടു. ചില ആൾക്കാരെ കാണുമ്പോൾ നമുക്ക് തോന്നില്ല ചെള്ള അടിച്ച് പൊട്ടിക്കണമെന്ന്. എനിക്ക് ആ ഒരു ഫീലിങ്സ് ആണ് തോന്നിയത്. നിങ്ങൾക്ക് അതിനെക്കാട്ടി മോശമായിട്ട് തോന്നും. നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ.
കേരളത്തിൽ വരേണ്ട അനിവാര്യമായ മാറ്റം പത്മശ്രീ മോഹൻലാൽ ശക്തി പ്രാപിക്കുക, മമ്മൂട്ടി മരണപ്പെടുക. ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ.
കേരളത്തിൽ വരേണ്ട അനിവാര്യമായ മാറ്റത്തെക്കുറിച്ച് സംസാരിക്കുന്നത് പത്മശ്രീ മോഹൻലാല് ശക്തി പ്രാപിക്കണം, മമ്മൂട്ടി മരണപ്പെടണോ? കേരളത്തിലല്ലല്ലോ, മറ്റ് മമ്മൂട്ടി അറിയാവുന്ന ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചിന്തിക്കുമെന്ന് എനിക്കറിയത്തില്ല. അത്രയ്ക്ക് മോശപ്പെട്ട രീതിയിലാണ് പുള്ളി സംസാരിച്ചത്. അപ്പൊ ബാക്കിയോടെ ഒന്ന് കേട്ടു നോക്കാം.
മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും അവർ നശിച്ച് നാരായണക്കല്ലെടുക്കുക. മോഹൻലാലും മോഹൻലാലിൻ്റെ മകനും ഇനിയും ഉയരങ്ങളിലേക്ക് ഒരുപാട് എത്തട്ടെ.
ഒരാൾ ഉയരങ്ങളിലേക്ക് എത്തണം, അല്ലെങ്കിൽ മോഹൻലാലും മോഹൻലാലിന്റെ മകനും ഉയരങ്ങളിൽ എത്തണം, മമ്മൂട്ടിയും മമ്മൂട്ടിയുടെ മകനും നശിച്ച് നാരായണക്കല്ലെടുക്കണം. ഇതിനാണോ ഈ പറയുന്ന വിഷം തുപ്പുക എന്ന് എനിക്കറിയത്തില്ല, അറിയാൻ വേണ്ടി ചോദിക്കുക. കാര്യം ഇത് ഈ പേരിന്റെ പ്രശ്നം കൊണ്ടാണോ ഇങ്ങനെ ചിന്തിക്കുന്നത്? അല്ലെങ്കിൽ ഒരാളോട് സ്നേഹം തോന്നുമെങ്കിൽ അവരെ ആരാധിക്കുക, വളരെ നല്ല കാര്യം. അല്ലെങ്കിൽ ഒരാളോട് ദേഷ്യം തോന്നുമെങ്കിൽ അവരെ മാത്രം പറ, ഇന്നാള് നശിക്കണം, ഇന്നാള് വളരെ മോശപ്പെട്ട് നശിച്ച് മരിച്ചു പോകണമെന്നൊക്കെ പറയുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
അല്ല, അവര് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. പക്ഷെ ഇവരെ നമുക്ക് അടിച്ചമർത്തുന്നതുകൊണ്ട് എന്താണ്, എല്ലാരും ഉയരങ്ങളിലേക്ക് പോട്ടെ എന്നല്ലേ നമ്മ ആഗ്രഹിക്കേണ്ടത്. പക്ഷെ എല്ലാരും മനുഷ്യരല്ലേ.
അങ്ങനെയല്ല,
ഈ ഒരു ചോദ്യം അയാൾ ചോദിക്കുമ്പം അത് റിപ്ലൈ കൊടുക്കുമ്പോൾ മനസ്സിലാക്കിക്കോണം, വളരെ വ്യക്തമായിട്ട് ക്ലിയർ കട്ടായിട്ട് പറയുന്ന ഒരു ഉത്തരവ്, അല്ലാതെ ചുമ്മാ തോന്നുന്ന പോലെ പറയുകയോ അല്ലെങ്കിൽ അബദ്ധത്തിൽ പറ്റിപ്പോയതല്ല. രണ്ടാമത് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ മനസ്സിലാവുന്നുണ്ട് ഇത് മനസ്സിലുള്ളത് തന്നെ പുറത്തു വന്നതാ.
ഇല്ല, അഹങ്കാരിയാണ് മമ്മൂട്ടി. നമ്മ അഹങ്കാരം ഒരിക്കലും വെച്ചുറപ്പിക്കില്ല.
അല്ല,
അഹങ്കാരിയാണ് മമ്മൂട്ടി. ഞാൻ ഈയിടയ്ക്ക് ഏതൊരു ന്യൂസിൽ കണ്ടായിരുന്നു, നിങ്ങൾ കണ്ടോന്ന് അറിയത്തില്ല. എത്രയോ ലക്ഷം, 10 ലക്ഷം എത്ര മുടക്കി ഒരാളുടെ എന്തോ ഒരു ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തു കൊടുക്കുന്നത്. അതിൽ ഒരുപാട് ചെയ്യുന്നുണ്ട്, പുറത്ത് പോലും പറയില്ലെന്നാണ് പുള്ളി പറയുന്നത്. അങ്ങനെ ഒരുപാട് സിനിമാടന്മാർ ചെയ്യുന്നുണ്ട്. അതായിരിക്കും പുള്ളി കാണിച്ച അഹങ്കാരം.
കേരളത്തില് നമ്മൾ മൊത്തത്തിൽ ജനാധിപത്യപരമായിട്ട് പോകുമ്പോ കേരളം.
അല്ല, ജനാധിപത്യം നമ്മ നോക്കണ്ട. നമ്മ മറ്റേ നമ്മുടെ ന്യായപരമായിട്ടുള്ള ഇതാണ്. മോഹൻലാൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ, അതാണ് ഇത്.
ജനാധിപത്യം നോക്കുന്നില്ല, ന്യായപരമായിട്ടൊരു ഇതാണെന്ന്. ഏതാണ് മമ്മൂട്ടി മരിക്കണം അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ മകന് മരിക്കണം എന്ന് പറയുന്നതാണോ ന്യായപരമായിട്ട്? ഇങ്ങനെയൊക്കെ സംസാരിക്കുന്ന ആളുകളുടെയൊക്കെ വീടിന് തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു അവസ്ഥ ഞാൻ ചിന്തിച്ചു നോക്ക്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. കാര്യം ഇവരൊക്കെ കൂടെ സഹകരിക്കുന്നവരൊക്കെ മൈൻഡ് സെറ്റ് തന്നെ മാറിപ്പോവും. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നിങ്ങൾ കാണുമെന്നെങ്കിൽ ഒരു 4 അടി മാറി നിൽക്കുക. കാര്യം ഇങ്ങനെയുള്ളവരോട് സഹകരിക്കാതിരിക്കുക ബെസ്റ്റ് ഓപ്ഷൻ.